വടകരയിൽ ഷാഫി പറമ്പിൽ എംപിക്കും അപ്പുറം സിപിഎമ്മിന് ഒരു ശത്രുവുണ്ടെങ്കിൽ അത് RMP നേതാവ് കെ കെ രമയാണ്. രമയുടെ ഭർത്താവ് ടി പി ചന്ദ്രശേഖരനെ സിപിഎം അത്ര വേഗം മറക്കില്ല. വടകരയിൽ സിപിഐഎമ്മിന്റെ കൊള്ളരുതായ്മകളിൽ മനം തന്നായിരുന്നു ടി പി RMP എന്ന പാർട്ടി തന്നെ ഉണ്ടാക്കിയത്. പിന്നാലെ വടകരയിൽ സിപിഎമ്മിന് അടിതെറ്റി, പഞ്ചായത്ത് ഭരണം അടക്കം നഷ്ടമായി. പിന്നീട് നമ്മൾ കണ്ടത് 51 വെട്ടുവെട്ടി CPIM അവരുടെ ശത്രുത ടി പിയിൽ കാണിച്ചതായിരുന്നു. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഏറ്റവും നിഷ്ഠൂരമായ രാഷ്ട്രീയ കൊലപാതകം ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ടി പിയുടെ പ്രിയപത്നി ഇന്ന് വടകരയുടെ MLA ആണ്. UDF പിന്തുണയോടെ കൂടിയാണ് കെ കെ രമ നിയമസഭയിലെത്തിയത്. അവിടെയും പിണറായി വിജയനും LDF സർക്കാരും ഒരു സ്വസ്ഥതയും നൽകാതെയാണ് രമ മുന്നോട്ടു പോകുന്നത്. പലപ്പോഴും സഭയിൽ പിണറായിക്കെതിരെയുള്ള തീക്കൊള്ളിയായി രമ മാറുന്നത് നമ്മൾ കാണാറുണ്ട്. വടകരയും പേരാമ്പ്രയും വീണ്ടും മറ്റൊരു സംഘർഷത്തിലേക്ക് വഴിമാറുമ്പോൾ സാക്ഷിയായിട്ട് കെ കെ രമ അവിടെ തന്നെയുണ്ട്. പേരാമ്പ്രയിൽ നടന്ന സംഘർഷവും പിന്നാലെ MP Shafi പറമ്പിലിന് പരിക്കേറ്റതുമെല്ലാം വലിയ രീതിയിൽ വാർത്തയായതാണ്. ഇതിനുശേഷം പേരാമ്പ്രയിൽ CPM വിളിച്ചു ചേർത്ത രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിച്ച CPM Kannur പ്രതിനിധി EP ജയരാജന്റെ വെല്ലുവിളിയും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെയാണ് EP വെല്ലുവിളിച്ചത്. സ്വന്തം കാര്യം നോക്കി നടന്നാൽ മതിയെന്നും വടകരയിൽ അനാവശ്യ വിഷയങ്ങളിൽ തലയിട്ടാൽ മൂക്കിന്റെ പാലമല്ല മറിച്ച് മറ്റു പലതും നഷ്ടമാകും എന്നായിരുന്നു ഷാഫി EP ഓർമ്മിപ്പിച്ചത്. ഈ ഭീഷണി വന്നതിന് പിന്നാലെ ഓടിയെത്തിയ കെ കെ രമ ഇപ്പോൾ ഷാഫി പറമ്പിലിനോട് ജാഗ്രത പാലിക്കണമെന്ന് പറയുകയാണ്. അതൊരു മുന്നറിയിപ്പാണ്. സ്വന്തം ഭർത്താവിന്റെ ജീവൻ നഷ്ടപ്പെട്ട രമയ്ക്ക് വീണ്ടും അതേ കാര്യം ഓർമ്മ വന്നെങ്കിൽ അവരുടെ രാഷ്ട്രീയ ആക്രമണം എത്രത്തോളമുണ്ടെന്ന് രമയ്ക്ക് നല്ലപോലെ അറിയാം. നേരത്തെ പറഞ്ഞ പോലെ വടകരയിലെ CPM-ന് മറ്റാരേക്കാളും കൈവെള്ളയിൽ എന്ന പോലെ അറിയാവുന്ന വ്യക്തിയാണ് കെ കെ രമ. വീട്ടമ്മയായി ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴും പിന്നീട് ഭർത്താവിന്റെ മരണത്തിന് പിന്നാലെ സജീവമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോഴും CPM എന്ന പാർട്ടിയുടെ പ്രതികാര ചൂട് നന്നായി അറിഞ്ഞവളാണ് രമ. അതുകൊണ്ട് തന്നെയാണ് ആ ഷാഫി പറമ്പിലിനോട് സൂക്ഷിക്കണമെന്ന് രമ മുന്നറിയിപ്പ് നൽകുന്നത്. പിന്നാലെ തന്റെ ആശങ്ക സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അവർ പങ്കുവച്ചു. പരാജയങ്ങളോട് പൊരുത്തപ്പെടാൻ സന്നദ്ധരല്ലാത്ത CPM നേതൃത്വത്തിന്റെ കുടിപ്പകയിൽ നിന്ന് ഉയർന്നതാണ് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെതിരെ EP Jayarajan നടത്തിയ ഭീഷണി. ഇത് നിസ്സാരമായി കാണാനാകില്ല. സ്വന്തം ഭരണത്തിന് കീഴിലെ പോലീസ് മർദ്ദനത്തിൽ മാരകമായി പരിക്കേറ്റ ഒരു ലോകസഭാ അംഗത്തിനെതിരെയാണ് ഇപ്പോൾ മൂക്കിന്റെ പാലമല്ലേ പോയിട്ടുള്ളൂ, ഇനി സൂക്ഷിച്ചു പോയാൽ മതിയെന്ന് ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം കൊലവിളി നടത്തുന്നത്. ഞങ്ങൾ CPM വിട്ടപ്പോൾ ആദ്യം ഒഞ്ചിയത് വന്ന് ഏറ്റവും പ്രകോപനപരമായ രീതിയിൽ ഭീഷണി പ്രസംഗം നടത്തിയ നേതാവാണ് EP. പിന്നീട് എത്ര ഭീകരമായാണ് CPM അത് നിറവേറ്റിയതെന്ന് കേരളം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഗൗരവപരമായ അന്വേഷണവും മാതൃകാപരമായ ശിക്ഷാ നടപടിയും ഉണ്ടാവണം. പലതരം പ്രകോപനങ്ങളുടെയും നാളുകളാവും ഇനിയെന്നത് ഭയക്കേണ്ടിയിരിക്കുന്നു. വടകരയിൽ ക്രമസമാധാന പാലനത്തിലുള്ള ജനാധിപത്യ ജാഗ്രത പാലിക്കാൻ നമുക്ക് കഴിയണം. രമയുടെ ഈ ആശങ്ക കൃത്യമായി ഷാഫി പറമ്പിൽ മനസ്സിലാക്കണമെന്നാണ് അണികൾ ആവശ്യപ്പെടുന്നത്. TP 51 വെട്ടിവെട്ടി മരണത്തിലേക്ക് തള്ളിവിട്ടപ്പോഴും ഏറെ പിന്നിലായി EP നടത്തിയ കൊലവിളിയെക്കുറിച്ചാണ് രമ പറയുന്നത്. ഒഞ്ചിയം എന്ന ചെറിയ പ്രദേശത്താണ് ടി പി ചന്ദ്രശേഖരൻ സിപിഎമ്മിന് വെല്ലുവിളി തീർക്കുന്നതെങ്കിൽ ഷാഫിയുടെ കാര്യം അങ്ങനെയല്ല. കേരളം മുഴുവൻ ഷാഫി പറമ്പിൽ നേതാവിന്റെ സാന്നിധ്യം സിപിഎം ഭയക്കുന്നുണ്ട്. അത് വ്യക്തമാക്കുന്നതായിരുന്നു ഇ പി ജയരാജന്റെ പ്രകോപനപരമായ ഈ പ്രസംഗമെന്നും കാണാൻ കഴിയും.